ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi, easy home cook. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ നോമ്പ് പിറവി എടുത്ത് കഴിഞ്ഞു അല്ലേ? അപ്പം ഞാൻ എന്താ പറയുക, ഈ ഒരു മുപ്പത് ദിവസം ഡെയിലി എനിക്ക് ഇടാൻ പറ്റുന്ന ഞാൻ ഉറപ്പൊന്നും തരുന്നില്ല. ഇൻഷാല്ല മാക്സിമം ഞാൻ ഇടുന്നുണ്ട്. കഴിഞ്ഞ തവണ ഒരുപാട് റെസിപ്പീസൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വേണമെങ്കിൽ മേലോട്ട് സ്ക്രോൾ ചെയ്ത് പോയി നോക്കിക്കോളി കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ ഫസ്റ്റത്തെ ഡേ എന്ന് പറയുമ്പോൾ നമ്മളിപ്പം എന്തായാലും ഒരു വീട്ടിൽ രണ്ട് കടിയോ മൂന്ന് കടിയോ ഒക്കെ എന്തായാലും ആയിട്ട് ഉണ്ടാക്കൂലേ. ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് സുപരിചിതയായ നമ്മളെ സമൂസ ചേച്ചിയാണ് കേട്ടോ. സമൂസ ഇവിടെ മസ്റ്റാണ്. ഇപ്പം മോനുള്ളത് കൊണ്ട് പിന്നെ എൻ്റെ ഹസ്ബൻഡിനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടം സമൂസ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും എന്തുണ്ടാക്കി കൊടുത്താലും സമൂസാണ് എല്ലാവരും കൂടുതലായിട്ട് കഴിക്കുക. അപ്പോൾ എൻ്റെ മസാല എന്ന് പറയുന്നത് ഒരു ഇച്ചിരി ഗരം മസാല ഇടും, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എന്താ പറയുക മല്ലിപ്പൊടി, ഇച്ചിരി ഒരു മുളക് പൊടിയും മാത്രമേ ഞാനിട്ടിട്ട് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. അങ്ങനെ ആ തീനൊക്കെ അവിടെ സെറ്റാക്കി വെച്ച് പിന്നെ ഞാൻ ചിക്കൻ റോളാണ് ചെയ്യുന്നത്. ചിക്കൻ റോളിൽ ഞാൻ ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ഉള്ളി, ക്യാപ്സിക്കം ഞാൻ ഒന്ന് ഇടാറുണ്ട്. അത് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും കേട്ടോ. ക്യാപ്സിക്കം ഇടുന്ന സമയത്ത് നമുക്ക് മുളകിടണ്ട. ഇങ്ങനെ അത് മാത്രം ഇട്ട് പിന്നെ ഇച്ചിരി ഗരം മസാലയും ഒരു കാ ടീസ്പൂൺ. ഇപ്പോൾ ഇത് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്, അത് എനിക്ക് നാളത്തെയും കൂടിയും എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം കുറച്ച് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഞാൻ രണ്ട് സ്പൂണ് എന്താ പറയുക നമ്മൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇത് മാത്രമാണ് ഇതിലേക്കുള്ളൊരു കായപ്പൊടി ഞാനിടുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് ചിക്കൻ റോളിലേക്ക് ഈ ഒരു പത്തിരി കലക്കണം. അത് മൈദയും മുട്ടയും ഉപ്പും വെച്ചിട്ടാണ് അത് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ പെട്ടെന്ന് നമ്മളെ മുട്ടയിലും മുക്കി ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് ഞാൻ ആദ്യം തന്നെ ബോക്സിലേക്കുള്ളതാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ സമൂസ ഉമ്മ മറ്റേ ആ ഒരു ഇപ്പം ഇരുപത്തിനാല് പീസിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സമൂസ മേക്കറിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ആ ഒരു സമൂസ മേക്കറിനോട് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഞാനാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ ഞാൻ സാധാ മോഡൽ തന്നെ ഉണ്ടാക്കത്തുള്ളൂ. മാത്രമല്ല നാസിക്കും പറഞ്ഞ അതാണ് രസം കാണാനും കഴിക്കാനും എന്നുള്ളത്. അപ്പോൾ എന്തായാലും എന്താ പറയുക ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. ടേബിളിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മക്കൾ കളിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കിച്ചണിൽ വന്ന് നോക്കും ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ സർവത്താണ് ഇന്ന് ഉണ്ടാക്കിയത്. വേറെ ജ്യൂസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വത്തക്കയുണ്ട് കേട്ടോ കഴിക്കാൻ. അങ്ങനെ അതൊക്കെ കഴിച്ച് റാഹത്തായി നമ്മൾ ഒന്നാമത്തെ നോമ്പ് തുറന്നിട്ടുണ്ട്. നാളെ തൊട്ട് ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ വീഡിയോസൊക്കെ ഇടാം. പിന്നെ പത്തിരിയും കോഴിക്കറിയൊക്കെ ഒരു ഒമ്പതരക്കായുമ്പോൾ കഴിച്ച് അത്രയേ ഉള്ളൂ. അപ്പം നാളെ കാണാം. Tata, bye bye.